Hello friends, welcome to my YouTube channel. സുശാന്താണ്. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ആഴ്ചയിലെ രണ്ടാമത്തെ ട്രേഡിംഗ് ദിവസത്തിലേക്ക് നമ്മൾ കടക്കുകയാണ്. ഇന്നലെ നിഫ്റ്റിയിലും സെൻസെക്സിലും അതുപോലെ തന്നെ Bank Nifty, mid cap, small cap ഓഹരി സൂചികകളൊക്കെ തന്നെ നഷ്ടത്തിലാണ് വ്യാപാരം അവസാനിപ്പിച്ചിരിക്കുന്നത്. നിഫ്റ്റിയിൽ ഇന്നലെ നൂറ്റി എഴുപത്തിയെട്ട് പോയിന്റ് നഷ്ടത്തോടു കൂടി ഇരുപത്തി മൂവായിരത്തി മുന്നൂറ്റി എൺപത്തി ഒന്നിലാണ് വ്യാപാരം സൂചിക അവസാനിപ്പിച്ചത്. സെൻസെക്സിൽ അഞ്ഞൂറ്റി നാൽപ്പത്തിയെട്ട് പോയിന്റെയും ബാങ്ക് നിഫ്റ്റിയിൽ നൂറ്റി എഴുപത്തിയേഴ് പോയിന്റെയും നഷ്ടങ്ങളാണ് രേഖപ്പെടുത്തിയത്. അതേസമയം മിഡ് ക്യാപ്പിലും സ്മോൾ ക്യാപ്പിലുമാണ് ഏറ്റവും കൂടുതൽ ഓഹരികൾ ഓഹരി സൂചിക നഷ്ടമുണ്ടാക്കിയത്. മിഡ് ക്യാപ്, സ്മോൾ ക്യാപ്പ് ഓഹരികളിലാണ് ഏറ്റവും കൂടുതൽ നഷ്ടം തുടരുന്നത്. അതായത് ഇന്ത്യൻ മാർക്കറ്റിന് പല കാരണങ്ങളാണ് ഇന്നലെ വിപണി ഇടിയാൻ സാധ്യമായത്. നല്ല കാര്യങ്ങൾ മാർക്കറ്റ് എടുക്കുന്നില്ല. അതേസമയം നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളോട്ട് മാർക്കറ്റ് ഓവർ റിയാക്ട് ചെയ്യുന്നതും ഇതിന് കാരണമാണ്. പ്രത്യേകിച്ചും ബജറ്റ് വന്നു, അതിനുശേഷം ആർ ബി I monetary policy വന്നു. ഇതിനൊക്കെ തന്നെ മാർക്കറ്റ് നെഗ്ലക്ട് ചെയ്തുകൊണ്ട് ടാരിഫ് വാറും ട്രംപിന്റെ അനൗൺസ്മെന്റുകൾക്കും കീഴെയാണ് മാർക്കറ്റ് റിയാക്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇന്നലെയും നിഫ്റ്റിയിൽ എഫ് ഐ ഐസ്, വിദേശ നിക്ഷേപകരെ, വിദേശ ധനകാര്യ സ്ഥാപനങ്ങൾ സെല്ലിംഗ് മോഡിലായിരുന്നു. രണ്ടായിരത്തി നാനൂറ്റി അറുപത്തി മൂന്ന് കോടി രൂപയുടെ സെല്ലിംഗ് ആണ് വിദേശ ധനകാര്യ സ്ഥാപനങ്ങളുടെ ഭാഗത്തു നിന്ന് വന്നിരിക്കുന്നത്. അതേസമയം Indian domestic institution institu institutional investors രണ്ട് ആയിരത്തി അഞ്ഞൂറ്റി പതിനഞ്ച് കോടി രൂപയുടെ ബൈയിങ് ആണ് ഇന്ത്യൻ മാർക്കറ്റിൽ നടത്തിയത്. എഫ് ഐ ഐസിന്റെ പൊസിഷൻസ് നോക്കിക്കഴിഞ്ഞാൽ എഫ് ഐ ഇൻഡെക്സ് ഓപ്ഷൻസിൽ മാത്രമാണ് അവർക്ക് പോസിറ്റീവ് പൊസിഷൻസ് ഇന്നലെ ബിൽഡ് ചെയ്തിരിക്കുന്നത്. അതേസമയം സ്റ്റോക്ക് ഫ്യൂച്ചേഴ്സിലും സ്റ്റോക്ക് ഓപ്ഷൻസിലും ഇൻഡെക്സ് ഫ്യൂച്ചേഴ്സിലും ഒക്കെ തന്നെ നെഗറ്റീവ് ഫിഗേഴ്സ് തന്നെയാണുള്ളത്. ഇന്നലത്തെ ക്ലോസിംഗ് നോക്കുന്ന സമയത്ത് ഇന്ത്യൻ മാർക്കറ്റിൽ ഇരുപത്തി മൂവായിരത്തി ഇരുന്നൂറിനും മുന്നൂറിനും ഇടയിലാണ് നമുക്കിപ്പോൾ അടുത്ത സപ്പോർട്ട് സോണായിട്ടുള്ളത്. അതേസമയം ഇരുപത്തി മൂവായിരത്തി അഞ്ഞൂറിനും അഞ്ഞൂറ്റി അൻപതിനും ഇടയിൽ ഒരു വലിയ റെസിസ്റ്റൻസ് നിഫ്റ്റിക്കുള്ളതായിട്ട് നിഫ്റ്റിക്കുള്ളതായിട്ട് കാണുന്നു. അതായത് മാർക്കറ്റ് ഇന്നത്തെ ഒരു ട്രജക്ടറി പ്രകാരം ഇരുപത്തി മൂവായിരത്തി ഇരുന്നൂറ് ലോവർ സൈഡിലും ഇരുപത്തി മൂവായിരത്തി അഞ്ഞൂറ് അഞ്ഞൂറ്റി അൻപത് അപ്പർ സൈഡിലുമുള്ള ഒരു ട്രജക്ടറിയാണുള്ളത്. മാർക്കറ്റിൽ പ്രത്യേകിച്ചും ഒരു down side profit booking mid cap, small cap ഓഹരികളിലാണ് കൂടുതൽ കാണുന്നത്. ഇൻഡെക്സിൽ ഹെവി വെയ്റ്റുകളിൽ സെല്ലിംഗ് ഉണ്ട്, പക്ഷേ അത്രമാത്രം ഭീകരമായിട്ട് തുടരുന്നില്ല എന്നുള്ളതാണ് ഒരാശ്വാസം. ഗോൾഡ് അതിന്റെ ഓൾ ടൈം ഹൈയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതേസമയം ഇന്നലെ വിദേശ ധനകാര്യ സ്ഥാപനങ്ങളും ഇന്നലെ ഗ്ലോബൽ മാർക്കറ്റുകളൊക്കെ തന്നെ ചെറിയ രീതിയിൽ പോസിറ്റീവോട് കൂടിയാണ് ക്ലോസിംഗ് വന്നിരിക്കുന്നത്. ഗിഫ്റ്റ് നിഫ്റ്റി ഏകദേശം അറുപത്തിരണ്ട് പോയിന്റ് നേട്ടത്തോടു കൂടിയും ഡോ ജോൺസും അതുപോലെ തന്നെ നാസ്ഡാക്കും ഏകദേശം പോയിന്റ് മൂന്ന് ആറ് ശതമാനവും പോയിന്റ് ഒൻപത് അഞ്ച് ശതമാനത്തിനും അടുപ്പിച്ച് നേട്ടത്തോടു കൂടിയാണ് വ്യാപാരം അവസാനിപ്പിച്ചിരിക്കുന്നത്. യൂറോപ്യൻ വ്യാപാര യൂറോപ്യൻ സൂചികയായിട്ടുള്ള ഡാക്സും നൂറ്റി ഇരുപത്തിനാല് പോയിന്റ്, അതായത് പോയിന്റ് അഞ്ച് ഏഴ് ശതമാനത്തോളം മുകളിലാണ് ക്ലോസിംഗ് വന്നിരിക്കുന്നത്. ഗോൾഡ് കണ്ടിന്യൂസ് ആയിട്ട് മുകളിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. ഗോൾഡിലെ എം സി എക്സിൽ ഇന്നലെ അമ്പത്തി രണ്ട് ഡോളറിന് ഉയർന്ന് എൺപത്തി അയ്യായിരത്തി എണ്ണൂറ്റി അറുപത്തി എട്ടിലാണ് ക്ലോസിംഗ് വന്നിരിക്കുന്നത്.
അതുപോലെ തന്നെ ക്രൂഡ് ഇന്നലെയും ഒരു ഡോളർ നാൽപ്പത്തിനാല് ഒന്നേ പോയിൻറ്റ് നാല് നാല് ഡോളറിൻ്റെ വർധനവോടുകൂടിയാണ് എഴുപത്തിരണ്ടിൽ ക്ലോസിംഗ് വന്നിരിക്കുന്നത്. ഡോളർ ഇൻഡെക്സിൽ ഇന്നലെ വീണ്ടും നിർണായകമായിട്ടുള്ള മുന്നേറ്റമായിരുന്നു. നൂറ്റി എട്ട് പോയിൻറ്റ് മൂന്ന് മൂന്നിലാണ് ഡോളർ ഇൻഡെക്സ് ക്ലോസിംഗ് വന്നിരിക്കുന്നത്. ഏതായാലും മാർക്കറ്റിൽ അത്രമാത്രം ഒരു പോസിറ്റിവിറ്റി ഇപ്പോഴും വന്നിട്ടില്ല. പ്രത്യേകിച്ചും മാർക്കറ്റിൽ ഇത്ര ഇത്രയേറെ പോസിറ്റിവിറ്റി ഇന്ത്യൻ മാർക്കറ്റിൽ ഉണ്ടായിട്ടും അത് മാർക്കറ്റ് ചെവി കൊള്ളാതെ പോകുന്നു എന്ന് വേണം കരുതാൻ. പ്രത്യേകിച്ചും മാർജിൻ ഫണ്ടിങ് വരുന്ന ഓഹരികളിലും സെലക്റ്റഡ് പൊസിഷൻസും ഷോർട്ട് കവറിങ് വരുന്നുണ്ട്. അതായത് ലിവറേജ് എടുത്ത് വാങ്ങിയിരിക്കുന്ന പല പൊസിഷൻസും ബ്രോക്കേഴ്സോ അല്ലെങ്കിൽ ഫിനാൻസിയേഴ്സോ സ്ക്വയർ ഓഫ് ചെയ്യുന്ന അവസ്ഥയും വരുന്നുണ്ട്. അതും ഒരു സെല്ലിങ്ങിന് കാരണമായിട്ട് വരുന്നു. പിന്നീട് എഫ് ഐ എസിൻ്റെ ഭാഗത്ത് വന്നിരിക്കുന്ന heavy selling across the sector പ്രശ്നങ്ങളുണ്ട് എന്നുള്ളത് തന്നെയാണ്. സോ ഏതായാലും നിഫ്റ്റിയെ സംബന്ധിച്ചിട്ട് ഒരു റീബൗണ്ടിന് ഓവർസോൾഡ് ആണ്, ഓവർസോൾഡ് പൊസിഷനിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. സോ ഇരുപത്തി മൂവായിരത്തി ഇരുന്നൂറ് ഇരു മുന്നൂറ് റേഞ്ചുകളിൽ ശക്തമായിട്ടുള്ള സപ്പോർട്ട് നിഫ്റ്റിക്ക് കിട്ടുമെന്ന് തന്നെയാണ് വിചാരിക്കുന്നത്. അതേസമയം ഇരുപത്തി മൂവായിരത്തി അഞ്ഞൂറ് അഞ്ഞൂറ്റി അൻപത് റേഞ്ചുകളിൽ പ്രോഫിറ്റ് ബുക്കിങ്ങിനുള്ള സാധ്യതയും നമുക്ക് തള്ളിക്കളയാൻ സാധിക്കില്ല. അപ്പോൾ ഇതൊക്കെയാണ് ഇൻഡെക്സ് വ്യൂ പോയിന്റ് എന്ന് പറയുന്നത്. ഇനി മറ്റുള്ള സ്റ്റോക്ക് സ്റ്റോക്ക് സ്പെസിഫിക് ആയിട്ടുള്ള ന്യൂസുകളിലേക്കും അനാലിസിസിലേക്ക് പോകാം. അതിന് മുന്നോടിയായിട്ട് ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. അതോടൊപ്പം തന്നെ സ്റ്റോക്ക് മാർക്കറ്റിനെ കുറിച്ച് അറിയാനും പഠിക്കാനും താല്പര്യമുള്ളവരുമായിട്ട് നമ്മുടെ ചാനലിൻ്റെ ലിങ്ക് ഷെയർ ചെയ്യാൻ മറക്കരുത്. ഞാനൊരു സെബി രജിസ്റ്റേർഡ് റിസർച്ച് അനലിസ്റ്റാണ്. ഞങ്ങളുടെ വിവിധതരം അഡ്വൈസറി പ്രൊഡക്റ്റുകൾക്കായിട്ട് ഞങ്ങളുടെ ടെലിഗ്രാം ചാനലിലേക്ക് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അതിനുള്ള ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അതുവഴി മാത്രം ഞങ്ങളുമായിട്ട് അസോസിയേറ്റ് ചെയ്യാം. ഇന്ന് ഇന്ത്യൻ വിപണിയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ എഫക്റ്റ് ചെയ്യാൻ സാധ്യതയുള്ളത് റിസൾട്ടുകൾ തന്നെയാണ്. ഇന്ന് ഇരുന്നൂറ്റി അറുപത്തി ഒൻപത് കമ്പനികളാണ് ഇന്ന് ക്യൂ ത്രീ റിസൾട്ടുകൾ പ്രഖ്യാപിക്കുന്നത്. അതിൽ ലാർജ് ക്യാപ് കമ്പനികളായിട്ടുള്ള രണ്ടേ രണ്ട് കമ്പനികളാണ്. ലുപ്പിനും വൊഡാഫോൺ ഐഡിയുമാണ് ലാർജ് ക്യാപ്പിൽ നിന്നും റിസൾട്ടുമായിട്ട് വരുന്നത്. അതിൽ ലാർജ് ക്യാപ്പ് വൊഡാഫോൺ ഐഡിയയുടെ റിസൾട്ടിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാവുമെന്ന് തോന്നുന്നില്ല. എങ്കിലും താരിഫ് ഹൈക്കും കാര്യങ്ങളൊക്കെ നടത്തിയത് അവരുടെ മാർജിനെയും വോളിയത്തിനെയും കൂട്ടുമെന്ന് തന്നെയാണ്, സെയിൽസിനെയും വർദ്ധിപ്പിച്ചിരിക്കാമെന്ന് തന്നെയാണ് വിചാരിക്കുന്നത്. മിഡ് ക്യാപ് കമ്പനികളായിട്ടുള്ള N B C C, SAIL, P G Hygiene, E I H limited, Bayer Crop Science, Berger Paint, Tata Investment, ഇത്രയും കമ്പനികളാണ് മിഡ് ക്യാപ്പിൽ നിന്നും ഇന്ന് സ്റ്റോ ഇന്ന് ക്യൂ ത്രീ റിസൾട്ടുകൾ അനൗൺസ് ചെയ്യുന്നത്. അതേസമയം സ്മോൾ ക്യാപ് കമ്പനികളായിട്ടുള്ള Renuka Sugar, Jai Balaji Industries, E I D Parry, Kirloskar Oil Engine, I B Indiabulls Housing Finance, B L S International Services, AstraZeneca Pharma, E P L Limited, Keystone Realities, Campus Activewear, Optimus Infra, Indo Count, MOIL, Time Techno, H E G Limited പോലുള്ള കമ്പനികളുണ്ട്. അതേസമയം മൈക്രോ ക്യാപ്പിൽ നിന്നും ഏകദേശം നല്ല രീതിയിലുള്ള കമ്പനികൾ ഉണ്ട്. നാളെയും മുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് കമ്പനികളുടെ റിസൾട്ടുകൾ വരുന്നുണ്ട്. അതിൽ Siemens, H A L, P F C, Ashok Leyland, Muthoot Finance എന്നൊക്കെയാണ് ലാർജ് ക്യാപ്പിൽ നിന്നുള്ള ഓഹരികൾ. ഈ ഓഹരികളിലും, അതായത് എല്ലാ ഓഹരികളും ഞാൻ വായിക്കുന്നില്ല, ഈ ഓഹരികളിലും നാളെ റിസൾട്ടുകൾ അനൗൺസ് ചെയ്യാൻ പോകുന്ന ഓഹരികളിലും ഇന്ന് പൊസിഷൻ ബിൽഡപ്പും സ്ക്വയർ ഓഫൊക്കെ നമുക്ക് കാണാൻ സാധിക്കാറുണ്ട്. അപ്പോൾ ഇന്ന് റിസൾട്ട് നാളെ റിസൾട്ട് വരുന്ന വോഡാഫോൺ ഐഡിയയുടെ പ്രതീക്ഷകളുണ്ട്. അതേസമയം ആവറേജ് റവന്യൂ പെർ യൂസർ നൂറ്റി അറുപത്തി ഏഴ് രൂപയെങ്കിലും ആവും, നൂറ്റി അറുപത്തി എട്ട് രൂപയിലേക്കെങ്കിലും എത്തുമെന്നുള്ള വിശ്വാസമാണ് മാർക്കറ്റിനുള്ളത്. അതേസമയം ലോസ് കുറഞ്ഞ്, നഷ്ടം കുറഞ്ഞ് ആ, കൊ- കഴിഞ്ഞ ബെറ്റർ കഴിഞ്ഞ ക്വാർട്ടറേക്കാൾ ബെറ്റർ ആയിട്ടുള്ള ഫിഗറുകൾ പ്രഖ്യാപിക്കും എന്നുള്ള വിശ്വാസമാണ് വോഡാഫോൺ ഐഡിയയെ സംബന്ധിച്ചിട്ട് മാർക്കറ്റിനുള്ളത്. ഇന്നലെ റിസൾട്ട് പ്രഖ്യാപിച്ചതിൽ നല്ല റിസൾട്ടായിട്ട് തോന്നുന്നത് ക്രിസിൽ ലിമിറ്റഡ് ആണ്. ക്രിസിൽ ലിമിറ്റഡിൽ പ്രോഫിറ്റിലെ മുപ്പത്തിയൊന്ന് ശതമാനത്തിന്റെ വർധനവാണ് ക്വാർട്ടർ ഓൺ ക്വാർട്ടർ ഉള്ളത്. അതേസമയം ഇയർ ഓൺ ഇയറിലും ഏഴ് ശതമാനത്തിന്റെ ഗ്രോത്ത് പ്രോഫിറ്റിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇനി അവരുടെ സെയിൽസ് നോക്കിക്കഴിഞ്ഞാലും ക്വാർട്ടർ ഓൺ ക്വാർട്ടറിൽ പന്ത്രണ്ട് ശതമാനത്തിന്റെ വർധനവും അതേസമയം ഇയർ ഓൺ ഇയറിൽ ഒരു ശതമാനത്തിന്റെ മാത്രം ഇടിവാണ് ക്രിസിലിന്റെ സെയിൽസിൽ വന്നിരിക്കുന്നത്. അതേസമയം മാർജിൻ നോക്കിയാലും ക്വാർട്ടർ ഓൺ ക്വാർട്ടറിൽ ഇരുപത്തിയേഴ് പോയിന്റ് ഏഴ് ശതമാനം ഉണ്ടായിരുന്നത് ഉയർന്ന് മുപ്പത്തി ഒന്ന് പോയിന്റ് അഞ്ച് ശതമാനമായിട്ട് മാർജിൻ ഉയർന്നിരിക്കുന്നു. ഇനി ഇയർ ഓൺ ഇയറിൽ നോക്കിക്കഴിഞ്ഞാൽ പോലും ഇരുപത്തി ഒൻപത് പോയിന്റ് അഞ്ച് ശതമാനം മാത്രം മാർജിൻ ഉണ്ടായിരുന്ന കഴിഞ്ഞ വർഷം ഇത് ഏഹ്, നേട്ടം ഇതേ സമയം മുപ്പത്തി ഒന്ന് പോയിന്റ് അഞ്ച് ശതമാനമായിട്ട് ഉയർത്തിയിട്ട് ക്രിസിൽ വന്നിരിക്കുന്നു. അപ്പം മറ്റൊന്ന് ഏഹ്, പ്രധാനപ്പെട്ട റിസൾട്ട് എന്ന് പറയുന്നത്, അതുപോലെ പതഞ്ജലി ഫുഡിന്റെ റിസൾട്ടും വളരെ സ്ട്രോങ് ആയിട്ട് തോന്നി. കാരണം നെറ്റ് പ്രോഫിറ്റിൽ എഴുപത്തിയൊന്ന് ശതമാനത്തിന്റെ വർധനമാണുള്ളത്. മുന്നൂറ്റി എഴുപത് കോടി രൂപയാണ് പതഞ്ജലി ഫുഡ് നെറ്റ് പ്രോഫിറ്റായിട്ട് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ക്വാർട്ടർ ഓൺ ക്വാർട്ടറിൽ ഇരുപത് ശതമാനത്തിന്റെ വർധനവും ഇയർ ഓൺ ഇയറിൽ എഴുപത്തിയൊന്ന് ശതമാനത്തിന്റെ വർധനവുമാണ് പ- പ- പതഞ്ജലി ഫുഡ് നെറ്റ് പ്രോഫിറ്റിൽ കാണിച്ചു വെച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ റവന്യൂ റവന്യൂവിൽ പതിനഞ്ച് ശതമാനത്തിന്റെ ഗ്രോത്താണ് ഇയർ ഓൺ ഇയറിൽ, പന്ത്രണ്ട് ശതമാനത്തിന്റെ ഗ്രോത്ത് ക്വാർട്ടർ ഓൺ ക്വാർട്ടറും കാണിച്ചിരിക്കുന്നു. ആ- ആ- ഒമ്പതിനായിരത്തി ഒരുന്നൂറ്റി നാല് കോടി രൂപയുടെ സെയിൽസാണ് പതഞ്ജലി ഫുഡ് ഈ ഒരു ക്വാർട്ടറിൽ നടത്തിയിരിക്കുന്നത്. ഇബിറ്റ നോക്കിക്കഴിഞ്ഞാലും അമ്പത്തിയേഴ് ശതമാനത്തിന്റെ വർധനവാണ് ഇബിറ്റയിൽ വന്നിരിക്കുന്നത്. കഴിഞ്ഞ പ്രാവശ്യം ക്വാർട്ടർ ഓൺ ക്വാർട്ടർ നോക്കുകയാണെങ്കിൽ ഇരുപത് ശതമാനത്തിന്റെ വർധനവും ഇയർ ഓൺ ഇയറിൽ നോക്കുകയാണെങ്കിൽ അമ്പത്തിയേഴ് ശതമാനത്തിന്റെ വർധനവുമാണ് ഇബിറ്റ മാർജിനിലുള്ളത്. മാർജിനും നാല് പോയിന്റ് മൂന്ന് ആറിൽ നിന്നും കൂടി അഞ്ച് പോയിന്റ് ഒൻപത് നാല് ശതമാനമായിട്ട് കൂടിയിട്ടുണ്ട്. കഴിഞ്ഞ വർഷം ഇതേ സമയം വെറും അഞ്ച് പോയിന്റ് അഞ്ചായിരുന്നു പതഞ്ജലി ഫുഡിന്റെ നെറ്റ് മാർജിനായിട്ട് ഉണ്ടായിരുന്നത്. അതുപോലെ ഇന്നലെ മറ്റൊരു നല്ല പ്രധാനപ്പെട്ട റിസൾട്ട് വന്നത് ടെമ്പോ ഗ്ലോബൽ ആയിരുന്നു. ടെമ്പോ ഗ്ലോ ടെമ്പോ ഗ്ലോബലിന്റെ നെറ്റ് പ്രോഫിറ്റിൽ ഇരുന്നൂറ്റി അറുപത്തി ഏഴ് ശതമാനത്തിന്റെ വർധനവാണുള്ളത്. അതായത് പതിനാറ് പോയിന്റ് മൂന്ന് ഒന്ന് കോടി രൂപ. ക്വാർട്ടർ ഓൺ ക്വാർട്ടർ നോക്കിക്കഴിഞ്ഞാലും പന്ത്രണ്ട് ശതമാനത്തിന്റെ വർധനവാണ് ടെമ്പോ ഗ്ലോബലിന്റെ സെയിൽസിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്, നെറ്റ് പ്രോഫിറ്റിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. സെയിൽസ് നോക്കിക്കഴിഞ്ഞാൽ quarter on quarter year on ഇയറിൽ നാൽപ്പത്തി മൂന്ന് ശതമാനവും ക്വാർട്ടർ ഓൺ ക്വാർട്ടറിൽ ഫ്ലാറ്റുമായിട്ടാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. മാർജിൻ നാല് പോയിന്റ് നാല് ശതമാനം ഉണ്ടായിരുന്നത് ഉയർന്ന് പതിനാറ് പോയിന്റ് അഞ്ച് ഏഴ് ശതമാനമായിരിക്കുന്നു. ക്വാർട്ടർ ഓൺ ക്വാർട്ടറും എട്ട് പോയിന്റ് ഒൻപത് ആറ് ശതമാനം ഉണ്ടായിരുന്ന മാർജിനാണ് ഇപ്പോൾ പതിനാറ് പോയിന്റ് അഞ്ച് ഏഴ് ശതമാനമായി വന്നിരിക്കുന്നത്. സോ ടെമ്പോ ഗ്ലോബൽ എന്ന് പറയുന്ന ക്യൂ ത്രീ അനൗൺസ് ചെയ്ത കമ്പനിയും നല്ല റിസൾട്ടുമായിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ കോസ്മെറ്റിക്സ് രംഗത്തുള്ള നൈക്ക ലിമിറ്റഡ് വളരെ സ്ട്രോങ് ആയിട്ടുള്ള റിസൾട്ട് വന്നിരിക്കുന്നു. നെറ്റ് പ്രോഫിറ്റിൽ അറുപത്തിയൊന്ന് ശതമാനത്തിന്റെ വർധനവാണ് നെറ്റ് പ്രോഫിറ്റിൽ ഇയർ ഓൺ ഇയറിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ക്വാർട്ടർ ഓൺ ക്വാർട്ടർ നോക്കിക്കഴിഞ്ഞാലും നൂറ്റി അറുപത് ശതമാനത്തിന്റെ വർധനവാണ് പ്രോഫിറ്റിൽ വന്നിരിക്കുന്നത്. റവന്യൂ ഇയർ ഓൺ ഇയറിൽ ഇരുപത്തിയേഴ് ശതമാനവും ക്വാർട്ടർ ഓൺ ക്വാർട്ടറിൽ ഇരുപത്തിയൊന്ന് ശതമാനവും വർദ്ധിപ്പിച്ചിരിക്കുന്നു. ഇബിറ്റ നോക്കിക്കഴിഞ്ഞാലും ഇയർ ഓൺ ഇയറിൽ നാൽപ്പത്തി രണ്ട് ശതമാനത്തിൻ്റെയും ക്വാർട്ടർ ഓൺ ക്വാർട്ടറിൽ മുപ്പത്തിയഞ്ച് ശതമാനത്തിൻ്റെയും വർധനവുമാണ് നൈക്ക രേഖപ്പെടുത്തിയിരിക്കുന്നത്. മാർജിൻ അഞ്ച് പോയിൻറ്റ് അഞ്ച് ശതമാനത്തിൽ നിന്ന് ഉയർന്ന് ആറ് പോയിൻറ്റ് രണ്ട് ശതമാനമായിരിക്കുന്നു ഇയർ ഓൺ ഇയറിൽ. കഴിഞ്ഞ ക്വാർട്ടറിൽ ഇതേ സമയം അഞ്ച് പോയിൻറ്റ് അഞ്ച് അഞ്ച് ശതമാനമായിരുന്ന മാർജിനാണ് ഇപ്പോൾ ആറ് പോയിൻറ്റ് രണ്ട് ശതമാനത്തിൽ എത്തിയിരിക്കുന്നത്. അതുപോലെ തന്നെ രാജ്യത്തെ പ്രമുഖ ബിസിനസ് ഗ്രൂപ്പായിട്ടുള്ള അദാനി ഗ്രൂപ്പ് യു എസിലുള്ള യു എസിലെ മയോ ക്ലിനിക്കുമായിട്ട് ചേർന്ന് പുതിയ ഹോസ്പിറ്റൽ ബിസിനസ് ലോഞ്ച് ചെയ്യുന്നു എന്നുള്ള വാർത്ത മിന്റ് സിറ്റിംഗ് ഇന്നലെ രേഖപ്പെടുത്തുകയുണ്ടായി. അദാനി ഗ്രൂപ്പ് മയോവുമായിട്ട് ചേർന്ന് ഏകദേശം ഒന്നേ പോയിൻറ്റ് ആറ് ബില്യൺ യു എസ് ഡോളറിൻ്റെ ഇൻവെസ്റ്റ്മെൻറ്റാണ് ഈ ഒരു രംഗത്തേക്ക് വരാൻ പോകുന്നതെന്നുള്ളതാണ് പറയുന്നത്. ഇതൊരു പാർട്ട്ണർഷിപ്പ് രീതിയിലായിരിക്കും അല്ലെങ്കിൽ ജോയിൻറ്റ് വെഞ്ചർ രീതിയിലായിരിക്കും ലോഞ്ച് ചെയ്യാൻ പോകുന്നതെന്നുള്ളതാണ് ഇതുവരെയുള്ള സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുകളുള്ളത്. അതുപോലെ ഇന്ന് ഇന്ത്യൻ വിപണി ഇടിയാനുള്ള പ്രധാനപ്പെട്ട കാര്യം യു എസ് ഏർപ്പെടുത്തിയിരിക്കുന്ന അല്ലെങ്കിൽ ട്രംപ് അനൗൺസ് ചെയ്യാൻ പോകുന്ന താരിഫ് ഹൈക്ക് തന്നെയാണ്. സ്റ്റീല്, അലുമിനിയം പോലുള്ള യു എസിലേക്ക് ഇമ്പോർട്ട് ചെയ്യുന്ന എല്ലാ ലോഹ മെറ്റലുകൾക്ക് മുകളിലും ഇരുപത്തിയഞ്ച് ശതമാനം എന്നുള്ള രീതിയിലുള്ള ഹൈക്കാണ് പ്രതീക്ഷിച്ചത് താരിഫിൽ. ഇതുവരെ അനൗൺസ്മെൻറ്റ് നടന്നിട്ടില്ല. അദ്ദേഹം അടുത്ത് തന്നെ ഈ ഒരു കാര്യങ്ങൾ അനൗൺസ് ചെയ്യും. ആ ഒരു ധാരണാപത്രത്തിലൂടെ ആ ഒരു ഓർഡറിൽ ഒപ്പുവെക്കുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഏതായാലും ഇന്ത്യയുടെ സ്റ്റീൽ സെക്രട്ടറി പറഞ്ഞിരിക്കുന്ന അനുസരിച്ചിട്ട് ഒരു ശതമാനത്തിൽ കുറവ് ഇന്ത്യയിലെ സ്റ്റീൽ പ്രൊഡക്ഷൻ മാത്രമാണ് അമേരിക്കയിലേക്ക് എക്സ്പോർട്ട് ചെയ്യുന്നത് എന്നുള്ളതാണ്. ഇതുകൊണ്ട് തന്നെ ഇത് വലിയ രീതിയിലുള്ള മാറ്റങ്ങൾ ഇന്ത്യൻ സ്റ്റീൽ കമ്പനികളിൽ സൃഷ്ടിക്കാൻ സാധ്യതയില്ല. അതേസമയം ഇതേ യു എസിലേക്കുള്ള ഇമ്പോർട്ട് റെസ്ട്രിക്ഷൻസ് മറ്റു രാജ്യങ്ങളിൽ നിന്നുള്ള സ്റ്റീലുകൾ ഇന്ത്യയിലേക്ക് വരുമോ എന്നുള്ളൊരു കാര്യം മാത്രമേ ഉള്ളൂ. ഏതായാലും ഇപ്പോഴത്തെ അവസ്ഥയിൽ ഇന്ത്യൻ സ്റ്റീൽ കമ്പനികളെ സംബന്ധിച്ചിട്ട് ഡൊമസ്റ്റിക് മാർക്കറ്റ് വളരെ സ്ട്രോങ് ആണെന്നും ഇൻഫ്രാസ്ട്രക്ചർ കൺസ്ട്രക്ഷൻ ബൂസ്റ്റ് കൊണ്ട് തന്നെ ഇന്ത്യയിലെ കമ്പനികൾക്ക് ഇന്ത്യൻ മാർക്കറ്റ് വളരെ വളരെ അനായാസമായി കീഴടക്കാൻ കഴിയുമെന്നുമാണ് സ്റ്റീൽ സെക്രട്ടറിയുടെ വാദമുണ്ടായിട്ടുള്ളത്. ഏതായാലും യു എസിലെ ടാരിഫ് വാറുകൾ ഇന്ത്യൻ സ്റ്റീൽ കമ്പനികളെ ബാധിക്കില്ല എന്നുള്ള ഒരു പുതിയ അനുമാനമാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. അതുപോലെ അവസാനമായിട്ട് എസ്കോട്ട് കബോട്ടയുടെ റിസൾട്ട് കൂടി അപ്ഡേറ്റ് ആയിട്ടുണ്ട്. ക്യൂ ത്രീ റിസൾട്ടിൽ ഏകദേശം ഇബിറ്റ മാർജിൻ നോക്കിക്കഴിഞ്ഞാൽ എക്സ്പെക്റ്റേഷൻ അനുസരിച്ച് തന്നെയാണ് വന്നിരിക്കുന്നത്. ഇബിറ്റ മാർക്കറ്റ് എക്സ്പെക്റ്റേഷന് താഴെയാണ് വന്നിരിക്കുന്നത്. അതായത് നെറ്റ് പ്രോഫിറ്റ് മുന്നൂറ്റി ഇരുപത്തി മൂന്ന് കോടി രൂപയാണ് വന്നിരിക്കുന്നത്. മാർക്കറ്റ് എക്സ്പെക്ട് ചെയ്തത് മുന്നൂറ്റി പതിമൂന്ന് കോടി രൂപയായിരുന്നു. റവന്യൂ നോക്കിക്കഴിഞ്ഞാലും രണ്ടായിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയഞ്ച് കോടി രൂപയാണ് വന്നിരിക്കുന്നത്. മാർക്കറ്റ് എക്സ്പെക്റ്റേഷൻ മൂവായിരത്തി ഒരുന്നൂറ്റി പതിമൂന്ന് കോടി രൂപയായിരുന്നു. ഇബിറ്റ മുന്നൂറ്റി മുപ്പത്തി അഞ്ച് പോയിൻറ്റ് നാല് കോടി രൂപയാണ്. മൂന്ന് ശതമാനത്തിൻ്റെ വർധനവാണ് ഇയർ ഓൺ ഇയറുള്ളത്. പക്ഷേ എസ്റ്റിമേറ്റഡ് ഇബിറ്റ ഏകദേശം മുന്നൂറ്റി എഴുപത്തി മൂന്ന് കോടി രൂപയായിരുന്നു. ഇബിറ്റ മാർജിൻ നോക്കിക്കഴിഞ്ഞാലും മാർക്കറ്റ് എക്സ്പെക്ട് ചെയ്തത് പന്ത്രണ്ട് ശതമാനമാണെങ്കിലും യഥാർത്ഥത്തിൽ വന്നിരിക്കുന്നത് പതിനൊന്ന് പോയിൻറ്റ് നാല് ശതമാനത്തിൻ്റെതാണ്. ഏതായാലും ആ ഒരു ചെറിയ രീതിയിലുള്ള ബിലോ ലൈൻ എക്സ്പെക്റ്റേഷൻ മാർക്കറ്റിൽ ചിലപ്പോൾ എബൌട്ട് എസ്കോട്ട് കുബോട്ടയെ ഒരു സെല്ലിംഗ് പ്രഷറിലേക്ക് കൊണ്ടുവന്നേക്കാം. ഇതൊരു മേജർ സെല്ലിംഗ് അല്ല, എങ്കിലും റിസൾട്ടുകൾ ഫ്ലാറ്റ് ടു പോസിറ്റീവായിട്ടാണ് കാണുന്നത്. അതേസമയം സെയിലിൻ്റെ റിപ്പോർട്ട് സെയിലിൻ്റെ റിസൾട്ടുകൾ വന്നിരിക്കുന്നത് നെഗറ്റീവായിട്ട് തന്നെയാണ് വരാൻ സാധ്യത. അത്രമാത്രം ഒരു വലിയ പ്രതീക്ഷ സെയിൽ റിസൾട്ടിൽ വരുന്നില്ല. എഞ്ചിനീയേഴ്സ് ഇന്ത്യയുടെ റിസൾട്ടും എക്സ്പെക്റ്റേഷൻ അനുസരിച്ചിട്ട് തന്നെയാണ് വന്നിരിക്കുന്നത്. നൂറ്റി പതിമൂന്ന് കോടി രൂപ എക്സ്പെക്ട് ചെയ്ത നെറ്റ് പ്രോഫിറ്റ് തൊണ്ണൂറ്റി മൂന്ന് കോടി രൂപയാണ് വന്നിരിക്കുന്നത്. റവന്യൂ തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് കോടി രൂപയുടെ സെയിൽസ് പ്രതീക്ഷിച്ച സ്ഥാനത്ത് എഴുന്നൂറ്റി അറുപത്തിനാല് കോടി രൂപയുടേതാണ് വന്നിരിക്കുന്നത്. സോ ബിലോ എസ്റ്റിമേറ്റഡ് ഫിഗേഴ്സാണ് എഞ്ചിനീയേഴ്സ് ഇന്ത്യയിൽ നിന്നും മാർക്കറ്റ് പ്രതീക്ഷിച്ചിരി വന്നിരിക്കുന്നത്. സോ ഏതായാലും ഇന്നും ഇവൻറ്റ്ഫുൾ ആയിട്ടും സ്റ്റോക്ക് സ്പെസിഫിക് ആയിട്ടുള്ള കൗണ്ടറുകളിൽ ഓപ്പർച്യൂണിറ്റീസ് ഉണ്ടായേക്കാം. അതേസമയം വളരെ സൂക്ഷിച്ച് ഇൻഡെക്സുകളിൽ ട്രേഡ് ചെയ്യുന്നവരെ ലെവലുകൾക്കനുസരിച്ച് കൃത്യമായിട്ടുള്ള സ്റ്റോപ്പ് ലോസോട് കൂടി മാത്രം പൊസിഷൻസ് കീപ്പ് ചെയ്യുക. വ്യാഴാഴ്ച, വെള്ളിയാഴ്ച വരെ അല്ലെങ്കിൽ ഈ ട്രംപിൻ്റെ അനൗൺസ്മെൻറ്റുകളും കാര്യങ്ങളും ഒന്ന് ശരിയാകുന്നത് വരെയെങ്കിലും മാർക്കറ്റിലെ വൊളറ്റിലിറ്റി കൂടാനുള്ള സാധ്യതയാണ് കാണുന്നത്. അപ്പം ഒന്നുകൂടി ഓർമ്മിപ്പിക്കുന്നു, ഇത്തരം സന്ദർഭങ്ങളിൽ നിങ്ങൾക്ക് കൃത്യമായിട്ടുള്ള അഡ്വൈസറി സർവീസസുകൾ ആവശ്യമുണ്ടെങ്കിൽ ഞങ്ങളുടെ പെയ്ഡ് സർവീസുകളിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. നമ്മളുടെ സെബി രജിസ്റ്റേർഡ് റിസർച്ച് അനലിസ്റ്റ് കൂടിയാണ്. സോ നിയമപരമായിട്ടുള്ള സെബിയുടെ നിർദ്ദേശങ്ങൾക്കനുസരിച്ചിട്ടുള്ള പാലിച്ചു കൊണ്ടുപോകുന്ന ഒരു അഡ്വൈസറി ഫേം തന്നെയാണ്. താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. മറ്റുള്ളൊരു വീഡിയോയുമായിട്ട് കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. എല്ലാവർക്കും നല്ലൊരു ട്രേഡിംഗ് ദിവസം ആശംസിക്കുന്നു. Thank.